മാർക്കറ്റിലെത്തിയപ്പോ താൻ ഉപയോഗിക്കുന്ന തന്റെ മൊബൈൽ ഫോണിന്റെ അപ്ഡേറ്റഡ് വേർഷൻ എത്തിയിട്ടുണ്ട്. കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. വീട്ടിലെത്തിയിട്ടും അത് മനസ്സിൽ നിന്ന് അങ്ങ് പോണുമില്ല. അതിന്റെ ഫീച്ചേഴ്സ്, അപ്പിയറൻസ്, കളർ ഇതൊക്കെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുക. വൈകുന്നേരം തന്റെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തപ്പോഴാ ശ്രദ്ധിച്ചത്, ഫോണിന്റെ എഡ്ജില് ചെറിയ ഒരു പൊട്ടൽ വന്നിട്ടുണ്ട്. രാത്രി ഫോൺ കയ്യിലെടുത്തപ്പോ കണ്ടത് എന്താണെന്നറിയോ? ഫോണിന്റെ സ്ക്രീനില് സ്ക്രാച്ച് ഉണ്ട്. അടുത്ത ദിവസം രാവിലെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തപ്പോ ഫോണിന് ചെറിയ ഒരു ഹാങ് സംഭവിക്കുന്നുണ്ടോന്നൊരു തോന്നൽ. ഓരോ ദിവസം കഴിയുമ്പോഴും ഫോണിന്റെ കംപ്ലൈൻസ് ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഒടുവില് താൻ ആഗ്രഹിച്ച, താൻ മോഹിച്ച തന്റെ ഫോണിന്റെ ഏറ്റവും പുതിയ ആ അപ്ഡേറ്റഡ് വേർഷൻ മൊബൈൽ ഫോൺ സ്വന്തമാക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെയൊക്കെ അനുഭവമാണല്ലേ? പുതിയത് കാണുമ്പോൾ പഴയതിനോട് തോന്നുന്ന ഒരു തരം മടുപ്പ്. ജീവനില്ലാത്ത, ചിന്തിക്കുവാനോ ചിരിക്കുവാനോ കഴിയാത്ത ഈ ഉപകരണങ്ങളോട് കാണിക്കുന്ന തോന്നുന്ന ഒരു തരം മടുപ്പില്ലേ? അത് ജീവനുള്ള, മജ്ജയും മാംസവുമുള്ള, വികാര വിചാരങ്ങളുള്ള മനുഷ്യനോട് തോന്നുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ലൈവ് ഇൻ റിലേഷൻഷിപ്പ് എന്നോ അപ്ഡേറ്റ് ഇൻ റിലേഷൻഷിപ്പ് എന്നോ പേരിട്ട് വിളിക്കുന്ന ഒരു പ്രത്യേകതരം അവസ്ഥ. പുതിയ ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വരുമ്പോ ആ നിമിഷം വരെ എല്ലാ സന്തോഷ സന്താപങ്ങളിലും കൂടായും കൂട്ടായും നമ്മോടൊപ്പം ചേർന്ന് നിന്നിരുന്ന ചിലരോട് തോന്നുന്ന ഒരു പ്രത്യേകതരം മടുപ്പ്. ഒന്ന് ഓർക്കുക, ആ കുറ്റങ്ങളും കുറവുകളോടും കൂടി നാം അവരെ സ്നേഹിച്ചിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. മറ്റൊന്നുകൂടി മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു വെക്കുക, അപ്ഡേറ്റഡ് വേർഷനിലുള്ള ഈ ഉപകരണങ്ങൾ തന്നെയാണ് നാളെ ഔട്ട്ഡേറ്റഡ് ലിസ്റ്റുകളിലേക്ക് എറിയപ്പെടുന്നത്. അറുത്തു മാറ്റാൻ എളുപ്പമാ, പക്ഷേ കൂട്ടിച്ചേർക്കാനേ വളരെ പ്രയാസമാണ്.